Friends, welcome back to channel.
Welcome to channel Diya Dilu World. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കറങ്ങാൻ പോകുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അന്ന് പോയ ബീച്ചിലാണെന്ന് അറിഞ്ഞൂടാ, അസ്ഡി ബീച്ചാണെന്ന് അറിഞ്ഞൂടാ. അന്ന് ഒരു ബീച്ചിലോട്ട് പോവുകയാണ്,
ഞങ്ങൾ കുളിക്കാൻ പോണു.
കുളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് ഇങ്ങോട്ട് പപ്പായുടെ കടയുടെ അടുത്തോട്ട് നടന്നുകൊണ്ട് പോകാം കേട്ടോ. ബീച്ചിൽ പോകുന്നതുകൊണ്ട് ദിലുവിന് ഭയങ്കര ആവേശമാണ്. സ്വന്തമായിട്ട് ഡാൻസും കളിച്ചുകൊണ്ട് പോവുക. ഡി എടുക്കുക,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കടയിലെത്താറയോ?
മാറിക്ക് വണ്ടി. ആരെയോ തല്ലാൻ പോകുന്ന പോലെ പോവുക. ഓടി.
കാണണം, ഗ്ലാസ് കാണണം.
അപ്പൊ ഞാൻ ഉമ്മയുടെ മടിയിലിട്ടോ.
ഫ്രണ്ട്സ്, തൊണ്ട് അങ്ങന്നൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, കാണുന്നില്ല. കണ്ടോ കണ്ടോ, അങ്ങന്നൊരു ഫ്ലൈറ്റ്. ഞങ്ങൾ ആദ്യമേ ഫ്ലൈറ്റ് കാണാനാട്ടോ വന്നത്. ഓ, തോണ്ട പോകുന്ന ഫ്ലൈറ്റ്, ഒന്നും കാണുന്നില്ല.
ഈ വീട്ടിലൊന്നും കാണത്തില്ല, ഇറങ്ങി
ബീച്ചിലെ വെള്ളമെല്ലാം
വെള്ളം കയറി ഇറങ്ങി പോകത്തില്ല. അവിടെ എവിടെ പോയാലും ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകും.
അങ്ങോട്ടാ പോകുന്ന ഫ്ലൈറ്റ്. എന്തോ ഞങ്ങൾ നിർഭാഗ്യവശാൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തും വരുന്നത് രാത്രിയാണ്. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. ഫ്ലാഷ് അടിച്ചപ്പോൾ വീഡിയോ പോലും എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങൊന്നൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റത്തില്ല, ചുമ്മാ കാണിച്ചതാ. ഇവിടെ ജസ്റ്റ് കടൽ പോലെ ഒരു സ്ഥലമുണ്ട്, തിരമാലയൊന്നും ഇല്ല.
ഉമ്മ കാറ്റ്,
ഫ്രണ്ട്സ്, അവിടെ ആകാശം നോക്ക്, കണ്ടോ, നല്ല രസമുണ്ട്.
ഓ ഭയങ്കര കാറ്റ്.
വീഡിയോയിൽ നല്ല രസമുണ്ട്.
ഫ്രണ്ട്സ്, ബീച്ച് ഇറങ്ങിപ്പോയി.
ചിറങ്ങിപ്പോയി. ഓണ്ട് പപ്പായ ഫ്രണ്ട്സ് ഉണ്ട് നോക്ക്, പാട്ട് വിട്ടുകൊണ്ട് മൂന്ന് വണ്ടികൾ പോകുന്നു, വാനുകൾ. ഇപ്പൊ ഓഫാക്കി. ആ ഇതിൽ വിളിക്കുന്നു രണ്ട് നിഴലുകൾ. ഫ്രണ്ട്സ്, കടലിലിറങ്ങാൻ വന്ന ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. വെള്ളം മൊത്തം ഇറങ്ങി. ഇപ്പം ഞങ്ങൾ മണ്ണിട്ട് നികത്തിയ കടലിൻ്റെ മണ്ടയിലാണ് നിൽക്കുന്നത്. ഞങ്ങളങ്ങനെ അവിടെ നിന്നൊക്കെ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ.
ബീച്ചിൽ കുഴപ്പമില്ല, ഞാനും പപ്പയും പോയി കാല് വെച്ച്
ഇവർ രണ്ടുപേരും കുറേ കടന്ന് കാലം വെച്ച് ഞാൻ ആ പരിസരത്തോട്ട് പോയില്ല, നാറ്റമായിരുന്നു.
നാച്ചുവാ. പിന്നെ പിന്നെ മാറിപ്പോയി. ഞാൻ കടയിൽ കയറുവാണ്.
ഫുഡ് കഴിക്കാൻ പോവാം.
വാ, ഇതിലേ വാ.
ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തത്? മിക്സ്,
ഷവർമ, ലൈമ്,
പിന്നെന്തുവാ, മിക്സ്ഡ് ഗ്രില്ല്.
പിന്നെ മിക്സ്ഡ് ഗ്രില്ല്. ഇത്ര ഓർഡർ ചെയ്തു. എന്റെ ഷവർമ വന്നേക്കാണ്. പിന്നെ ശരി.
3 രൂപയുള്ളൂ. അത് വേണ്ട, ഒരെണ്ണത്തിനല്ലേ.
കൊണ്ട് വരുന്നത്. Lime juice, 7 Up. തിന്ന് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പപ്പ എന്തി?
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒരു ചുമ്മാ കറങ്ങാനായിട്ട് ഇവിടെ മാളിലോട്ട് വന്നിരിക്കുകയാണ്. യാ ബലാഷിൽ ഉണ്ടോ?
ഇവിടെ ഒരു 10 മിനിറ്റ് സമയം പോട്ടെ, പിന്നെ തേക്കണ്ടേ.
ആ ഫ്രണ്ട്സ്, ഞങ്ങൾ തിന്നത് തേക്കാൻ വേണ്ടി ആദ്യമേ ലുല്ലുലോട്ട് പോവുകയാണ്.
എന്നിട്ട്
അതിനുശേഷം ലുലുവും യാ ബലാഷും ഇവിടെ അടുത്തടുത്താണ്.
അടുത്തടുത്ത് അതുകൊണ്ട് ഞാൻ രണ്ടിലും.
ആ, ഞങ്ങൾ ആദ്യമേ ലുലുവിൽ പോവും, എന്നിട്ട് യാ ബലാഷിൽ പോവും. ഓക്കെ, ഇതാണ് ഫ്രണ്ട്സ്. താണ്ട് ഇവിടാണ് ലുലു, അവിടാണ്. ഓടിപ്പോകോ.
അത് കൊള്ളാം. നമ്മളങ്ങനെ ലുലുവിലെത്തിയേക്കാണ് കേട്ടോ. ലുലുവിന് മാളുകളിൽ വന്ന പ്രത്യേക ഇളക്കവാ. ആ ലിഫ്റ്റിൽ കയറി കളിക്കല്, അല്ല എക്സിലേറ്ററിൽ കയറി കളിക്കല്, ഇവിടെ കിടന്ന് ചാടല് ഓടല്. അല്ലേ ഇതിലു? പോ പോ.
ഇപ്പൊ എന്താ ഓടി എക്സിലേറ്റർ കയറണ്ടേ?
ഇപ്പൊ എക്സിലേറ്റർ കയറണ്ടേ? എക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ ദിലുവിന് ജീവനാ, ജീവൻ. പണ്ട് എനിക്ക് എക്സിലേറ്റർ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ഉമ്മയ്ക്ക് ഇവിടെ ബഹ്റൈൻ വന്നതിന് ശേഷം 21 കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി അതൊക്കെ പോയി. ഫ്രണ്ട്സ്, ഇതുകൊണ്ട് നല്ല ക്യൂട്ട് ബാഗാണോ ഇത്? ആ ബാഗുകൾ ആണ്ടാ കൊച്ചു പിള്ളേർക്ക് കൊണ്ടുപോകാൻ പറ്റേ.
നമുക്കിത് സ്കൂളിൽ കൊണ്ടുപോവാണ്.
എനിക്ക് വേണ്ട.
വാങ്ങണ്ടേ
അന്നാ മൂന്നിനാ
ഫ്രണ്ട്സ്? നമ്മളങ്ങനെ രണ്ട് ബാഗുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ദിലുവിനും എനിക്കും, ഇതെനിക്ക്, അത് ദിലുവിന്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ കറക്കങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ ബീച്ചിലും പോകാൻ പറ്റിയില്ല, അവിടെ വെള്ളമില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഞങ്ങൾ പിന്നെ ബലാശി പോയില്ല, അതിന്റെ അടുത്തുള്ള ലുലു പോയി. ലുലു പോയിട്ട് ബാഗും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്ന്. ബലാശി പോകാൻ തോന്നിയില്ല, പിന്നെ മടിപ്പായി എല്ലാവർക്കും. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.